Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സൈനിങ് കൂടി പൂർത്തീകരിക്കുമെന്ന് പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മെർഹ്ലാവോ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അടുത്ത 24 മണിക്കൂറിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു സൈനിങ് പ്രതീക്ഷിക്കാമെന്ന് മാർക്കസ് ട്വീറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം മാർക്കസ് ഉദ്ദേശിച്ച താരത്തെ പറ്റിയുള്ള ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഒരു സൈനിങ് വരുമെന്ന് പറഞ്ഞ മാർക്കസ് ഒരാൾ ക്ലബ്ബ് വിടുമെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്നത് ഒരു വിദേശ സെന്റർ ബാക്ക് ആണെന്ന് ഉറപ്പിക്കാനാവും. കാരണം നേരത്തെ ആശിഷ് നെഗി Kerala blasters ഒരു വിദേശ താരത്തെ സൈൻ ചെയ്യാനുള്ള നീക്കത്തിലാണ് എന്നും അതിനാൽ മിലോസിനെ ഒഴിവാക്കാനുള്ള നീക്കം നടത്തുകയാണ് എന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരാൾ വരികയും മറ്റൊരാൾ പുറത്തേക്ക് പോകുമെന്നും മാർക്കസ് വ്യക്തമാക്കിയ സ്ഥിതിക്ക് വരാനിരിക്കുന്നത് ഒരു ഫോറിൻ സെന്റർ ബാക്ക് ആണെന്നും പുറത്തേക്ക് പോവുക മിലോസ് ആയിരിക്കുമെന്നും ഏതാണ്ട് ഉറപ്പിക്കാം. അതേസമയം മുൻ Kerala blasters താരം മാർക്കോ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തുമെന്ന റിപ്പോർട്ട് നേരത്തെ മലയാള മാധ്യമമായ മലയാള മനോരമ പങ്കുവച്ചതും ഇതിനോടൊപ്പം ചില ആരാധകർ കൂട്ടി വായിക്കുന്നുണ്ട്. അതേസമയം സീസണിലെ 19-ാം മത്സരത്തിന് Kerala blasters ഇന്ന് ചെന്നൈയിൻ എഫ്സിയെ നേരിടാനൊരുങ്ങുകയാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്.